കളിക്കാനൊന്നും ആരുമില്ല, വോളിബോൾ കളിക്കാനും ആരുമില്ല. ഏ ഫുള്ളുണ്ട് ഗ്രൗണ്ട് കേട്ടാ. ആ നിലത്ത് കുത്തിയടിക്ക്. ഓടണോടോ ഓടണോ, നേക്കിലാന്ന് കളി. സ്ലോലി അടിക്കാട്ടാ, സ്ലോലി പഠിച്ചു പഠിച്ച് സ്ലോലി എടാ, നിലത്ത് കുത്തണം. ഗ്ലാസ് ഉണ്ടായോണ്ട് പ്രശ്നം, ഗ്ലാസ്സിന് പോയി അടിക്കുന്ന പ്രശ്നം. ഏ അയ്വാ കുത്തിട്ട് കുത്തിട്ട് അയ്വാ ഫസ്റ്റ് യാള അയ്വാ നിലത്ത് പിച്ചടിക്കാൻ വല്ലേ. Slowly, okay, no problem. One pitch തട്ടിക്കോ. അയ്വാ അതന്നെ കളി, അതന്നെ കളി. എടുക്ക്. ഇതാണ് ഗ്ലാസ് വല്ല അടിക്കല്ല. ആ പിത്തെല്ലാം കളക്കട്ടെ. റൂമിൽ ഇരുന്നിട്ട് കടന്നുറങ്ങിയ പിത്തെല്ലാം ഇളകട്ടെ. ഡെയിലി വന്നോട്ടാ. അയ്വാ അപ്പുറം തന്നെ വന്നിട്ടാ.